കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് യൂണിയൻ തൃക്കരിപ്പൂർ ബ്ലോക്ക് തല സാംസ്കാരിക മേള കാലിക്കടവിലെ ഫ്രണ്ട്സ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. കവിയും പ്രഭാഷകനുമായ സി എം വിനയചന്ദ്രൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
യൂണിറ്റ് തലത്തിലെ കുടുംബമേളകൾക്ക് ശേഷമാണ് കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് യൂണിയൻ തൃക്കരിപ്പൂർ ബ്ലോക്ക് തലത്തിൽ സാംസ്കാരിക മേള നടത്തിയത്. കാലിക്കടവിലെ ഫ്രണ്ട്സ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സാംസ്കാരിക മേളയുടെ ഭാഗമായി പെൻഷൻകാരുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. കവിയും പ്രഭാഷകനുമായ സി എം വിനയചന്ദ്രൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആ ഒരു കലാസൃഷ്ടി നമ്മളെ നമ്മുടെ ജീവിതത്തിന്റെ കടന്നു വന്ന ചില വഴികളിലൂടെയൊക്കെ ഇങ്ങനെ കൈപിടിച്ചു കൊണ്ടുപോകും. അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഒരു കാലത്തെ കുറിച്ചുള്ള ആലോചനകൾ നമ്മുടെ മനസ്സിൽ അങ്കുരിപ്പിക്കും. അതുകൊണ്ടാണ് ചരിത്രത്തിൽ ഇന്നേ വരെയും എല്ലാ സന്ദർഭങ്ങളിലും മനുഷ്യന്റെ ജീവിതത്തെ മാറ്റിയെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയവും ആയുധവുമായിട്ട് കല ചരിത്രത്തിലുടനീളം പ്രവർത്തിച്ചത്. കലയും സാഹിത്യവും സാംസ്കാരിക പ്രവർത്തനങ്ങളും ഒക്കെ ചരിത്രത്തിൽ വലിയ തോതിൽ ഇടപെട്ടതുകൊണ്ടാണ് നമ്മുടെ നാട് നമ്മൾ ഇന്ന് ജീവിക്കുന്ന രൂപത്തിൽ മാറിയിട്ടുള്ളത് എന്ന്.
യോഗത്തിൽ union block president V K Surendran master അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന vice president P C Prasanna teacher മുഖ്യപ്രഭാഷണം നടത്തി. P Kunhambu Nair, K Jayaram Prakash, K Sujathan master, P K Madhavan Nair, P Ramachandran master, K Nirmala എന്നിവർ സംസാരിച്ചു. സാംസ്കാരിക വേദി കൺവീനർ ടി വി ശ്രീധരൻ മാസ്റ്റർ സ്വാഗതവും വനിതാവേദി കൺവീനർ സി എം മീനാകുമാരി നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.